നമസ്കാരം. ലോകം മുഴുവൻ ഒരു ഭയങ്കരമായ ചർച്ചയിലാണ്. American president Donald Trump French president Emmanuel മാക്രോണിൻ്റെ ചെവിയിൽ എന്താണ് പറഞ്ഞത്? ആ ചർച്ചയാണ് നടക്കുന്നത്. പുട്ടിനുമായി ഒരു ഡീലുണ്ട്, ആ ഡീൽ നമുക്ക് നടത്തിയെടുക്കണം എന്ന് ട്രംപ് പറഞ്ഞു അത്രേ. എന്താണ് ആ ഡീൽ? എന്താണ് ഈ ചർച്ചയുടെ അടിസ്ഥാനം? എപ്പോഴാണ് ഇവരിങ്ങനെയൊക്കെ സംസാരിച്ചത്? ഈ ചിത്രത്തിൽ പ്രതീകാത്മകമായി രണ്ടുപേരെ നമുക്ക് കാണാം. പക്ഷേ അവരുടെ അപ്പുറത്ത് കുറേ ആളുകൾ ഇരിക്കുന്നുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധത്തിൻ്റെ അവസാനത്തിനായി ട്രംപ് നൊബേൽ സമ്മാനം വാങ്ങിച്ചേ അടങ്ങൂ എന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിച്ച ചർച്ചയാണ്. ഏറ്റവും ഒടുവിൽ പുട്ടിനെ അങ്ങോട്ട് പോയി വിളിച്ച് നമ്മുടെ നാട്ടിലേക്ക് വരുത്തി എങ്ങനെയെങ്കിലും യുദ്ധം തീർക്കാൻ എനിക്ക് നൊബേൽ സമ്മാനം കിട്ടട്ടെ എന്നുള്ള ആഗ്രഹത്തോടെ ശ്രമം നടത്തുന്ന ട്രംപിനെ നമ്മൾ കണ്ടു. എന്തായാലും യുദ്ധം അവസാനിപ്പിക്കാനാണല്ലോ, അതൊക്കെ കൊള്ളാം എന്ന് നമ്മൾ ചിന്തിക്കുമ്പം തന്നെ പുട്ടിനുമായുള്ള ചർച്ചയ്ക്ക് ശേഷം സെലൻസ്കിയെ വിളിച്ചു വരുത്തി ഒരു ചർച്ച കൂടി നടന്നു. അതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഏറ്റവും പ്രധാനം, സെലൻസ്‌കി ഇത്തവണ ഒറ്റക്കല്ല വന്നത്, യൂറോപ്യൻ യൂണിയൻ നേതാക്കളെ മൊത്തമായി കൂട്ടിക്കൊണ്ടാണ് വന്നത് ചർച്ചയ്ക്ക് എന്നുള്ളതാണ്. കാരണം ഫെബ്രുവരിയിൽ ഒരു ചർച്ച നടന്നതിൻ്റെ ക്ഷീണം സെലൻസ്കിക്കുണ്ട്. സെലൻസ്കിയും യുക്രൈനും ഈ പുട്ടിനുമായുള്ള ചർച്ചയിലുള്ള കാര്യങ്ങൾ അംഗീകരിക്കണം എന്ന് ട്രംപ് വാശി പിടിക്കുമോ, അങ്ങനെ യുദ്ധം അവസാനിപ്പിക്കണം എന്ന് ട്രംപ് നിർദ്ദേശിക്കുമോ എന്നുള്ള ആശങ്ക യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെ മുമ്പിലുണ്ട്. അങ്ങനെ പുടിൻ പറയുന്നതെല്ലാം കേട്ട് ട്രംപ് ചർച്ച ഇങ്ങനെ കൊണ്ടുപോയാൽ, അവസാനിപ്പിക്കണമെന്ന് കൊണ്ടുപോയാൽ സമ്മതിക്കാൻ തയ്യാറല്ല. സെലൻസ്‌കി ഒറ്റക്കാണെങ്കിലും ഉപരി പേടിപ്പിച്ചു വിടാൻ ചാൻസ് ഉണ്ടെന്ന് അറിയുന്നത് കൊണ്ട് യൂറോപ്യൻ യൂണിയൻ നേതാക്കൾ ഒന്നാകെ വരികയായിരുന്നു. എന്തായാലും ട്രംപ് പുട്ടിന് വേണ്ടി വാദിക്കുന്നു എന്ന നിലപാട് നേരത്തെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ അതേ സമീപനം, അതേ നിലപാടുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ ഇവിടെയും തുടരുകയാണ് ചെയ്തത് ഈ ചർച്ചയിൽ. സെലൻസ്കിക്ക് മുമ്പിൽ ട്രംപ് വെച്ച കാര്യങ്ങൾ യുദ്ധം തന്നെ അവസാനിപ്പിക്കാൻ പോകുന്നതായിരുന്നു. പക്ഷെ ഒന്നും നടന്നില്ല. എന്താണ് പക്ഷേ നടന്നത്? അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചുഴിഞ്ഞു പരിശോധിക്കുന്നുണ്ട്. വിശദാംശങ്ങൾ നമുക്കിങ്ങനെ സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഓൺലൈനിലാണെങ്കിലും വാർത്താ മാധ്യമങ്ങളിലൊക്കെ ആണെങ്കിലും ലഭ്യമാണ്. ചിലത് ഞാനിങ്ങനെ ഒന്ന് ചെറുതായി പട്ടികപ്പെടുത്തി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം എന്ന് വിചാരിച്ചാണ് വന്നത്. വലിയ പ്രഖ്യാപനങ്ങളൊന്നും നടന്നില്ലെങ്കിലും തുടർ ചർച്ചകൾക്കുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ട്രംപ് സെലൻസ്‌കി കൂടിക്കാഴ്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്ലാതെ വേറെ ഒരു കാര്യം നടന്നില്ല. എന്നാൽ പ്രതീക്ഷിച്ചതുപോലുള്ള തീരുമാനങ്ങൾ ഒന്നും പ്രഖ്യാപിക്കപ്പെട്ടില്ല. യുക്രൈനിൻ്റെ പ്രധാന സഖ്യകക്ഷികളൊക്കെ ഈ ചർച്ചയിൽ പങ്കെടുത്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ തടസ്സമായി ട്രംപിന് മുന്നിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ട്രംപ് ഉദ്ദേശിച്ച രീതിയിലൊന്നും കാര്യങ്ങൾ മുന്നോട്ട് പോയില്ല. ഫെബ്രുവരിയിൽ സെലൻസ്കിയെ ഭീഷണിപ്പെടുത്തി സമ്മതിപ്പിക്കാൻ നടത്തിയ ശ്രമവും പിന്നാലെ പുട്ടിനുമായി ട്രംപുണ്ടാക്കിയ ഡീലും മറ്റ് നാറ്റോ സഖ്യരാഷ്ട്ര തലവന്മാരെ ആശങ്കയിലാക്കിയിരുന്നു. അതുകൊണ്ട് സെലൻസ്കിയുമായുള്ള കൂടിക്കാഴ്ചയിൽ അസാധാരണമായി അവരുടെ സാന്നിധ്യം ഉണ്ടായി എന്നത് ലോകമാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന വാർത്തയായി. French president Emmanuel Macron, British പ്രധാനമന്ത്രി Keir Starmer, German chancellor Friedrich Merz, Finland president Alexander Stubb, Italian പ്രധാനമന്ത്രി ജോർജ മെലോനി എന്നിവരുടെ സാന്നിധ്യമാണ് ട്രംപിൻ്റെ ഉദ്ദേശങ്ങളെ തകിടം മറിച്ചത്. അവരുടെ നിർദ്ദേശങ്ങൾ ഇടക്കിടയ്ക്ക് ചർച്ചക്കിടയിൽ വന്നുകൊണ്ടേയിരുന്നു അത്രേ.
അവർക്കൊപ്പം മറ്റ് രണ്ട് പ്രധാനപ്പെട്ട സാന്നിധ്യം ഉണ്ടായിരുന്നു. അതിലൊന്ന് നാറ്റോ സെക്രട്ടറിയുടേതാണ്, general Mark Rutte. European Commission president Ursula von der Leyen എന്നിവരുടെയും സാന്നിധ്യം. ചുരുക്കത്തിൽ യുക്രൈനിൻ്റെ നിലപാട് എന്നാൽ അമേരിക്ക ഒഴികെയുള്ള നാറ്റോ രാജ്യങ്ങളുടെ ആകെ നിലപാട് എന്നുറപ്പിക്കുന്നതായിരുന്നു യോഗം. റഷ്യയുടെ മുഖ്യ ആവശ്യം യുക്രൈന് നാറ്റോ അംഗത്വം കൊടുക്കരുത് എന്നതാണല്ലോ. യുദ്ധത്തിൻ്റെ കാരണമായി മാറിയതും ആ നീക്കമായിരുന്നു. എന്നാൽ പുടിനുമായുള്ള ചർച്ചയിൽ ട്രംപ് നാറ്റോ അംഗത്വം തൽക്കാലത്തേക്ക് വേണമെങ്കിൽ കൊടുക്കാതിരിക്കാം എന്നുള്ള തീരുമാനമെടുക്കും എന്നുള്ള തോന്നലാണ് വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലായത്. മാത്രമല്ല, യുക്രൈൻ റഷ്യക്കെതിരെയുള്ള യുദ്ധത്തിൽ നൽകുന്ന നിർലോഭമായ സൈനിക സഹായം നിർത്തണം എന്നും പുടിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. ഇത് രണ്ടും യൂറോപ്യൻ രാജ്യങ്ങളുടെ ഇതുവരെയുള്ള നിലപാടിന് വിരുദ്ധമാണ്. റഷ്യ അവർക്ക് ഒരു നിതാന്ത ശത്രുവാണ്, റെഡിയാക്കും റഷ്യനെ എന്നുള്ളതാണ് സമീപനം. യുക്രൈൻ യഥാർത്ഥത്തിൽ അതിലൊരു ഉപകരണം മാത്രമാണെന്ന് നമുക്കറിയാം. അമേരിക്കയ്ക്കും അതിൻ്റെ പിന്നിൽ പ്രധാനപ്പെട്ട റോളുണ്ട്. പക്ഷേ ഇപ്പോൾ ട്രംപ് മാറിയപ്പോൾ മറ്റു ചില കാര്യങ്ങൾ, താല്പര്യങ്ങൾ വന്നതുകൊണ്ടാണ് ഈ തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നത്. ട്രംപിൻ്റെ താല്പര്യത്തിൽ പുടിൻ ഒടുവിൽ ചർച്ചയ്ക്ക് വന്നിരുന്നുവെങ്കിലും ട്രംപിൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് ചർച്ചകൾ മുന്നോട്ട് പോകേണ്ടത് മറ്റ് നാറ്റോ രാജ്യങ്ങൾക്ക് പ്രശ്നമാണ്. ട്രംപിൻ്റെ നിലപാടാണെങ്കിൽ സെലൻസ്‌കി വിട്ടുവീഴ്ച ചെയ്യണം എന്ന ഇടത്തേക്ക് എത്തുകയും ചെയ്തു. നാറ്റോയുടെ നിലനിൽപ്പ് സാമ്പത്തികമായും അല്ലാത്തതും അമേരിക്കയെ ആശ്രയിച്ചാണ് എന്ന പ്രതിസന്ധിയും ഈ നാറ്റോയിലെ മറ്റ് രാഷ്ട്രങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്നുമുണ്ട്. ഈ സാഹചര്യത്തിൽ ഉടനടി ഒരു കീഴടങ്ങൽ വേണ്ട എന്ന നിലപാടെടുപ്പിക്കാൻ പ്രമുഖ രാഷ്ട്രങ്ങളുടെ സാന്നിധ്യം സഹായിച്ചു എന്നാണ് റിപ്പോർട്ട്. ചർച്ചയിൽ മൂന്ന് കാര്യങ്ങളാണ് ട്രംപ് പുട്ടിൻ്റേതായി സെലൻസ്കിക്ക് മുന്നിൽ വെച്ചത്. ഒന്ന്, നാറ്റോ അംഗത്വം യുക്രൈന് നൽകരുത് എന്ന ട്രംപിൻ്റെ ആവശ്യം. രണ്ട്, യുദ്ധത്തിൽ പിടിച്ചെടുത്ത ചില സ്ഥലങ്ങൾ വിട്ടുകൊടുക്കാം എന്നും പ്രധാനപ്പെട്ട രണ്ട് സ്ഥലങ്ങൾ റഷ്യയുടെ ഭാഗമായി അംഗീകരിക്കണം എന്നുമുള്ള ആവശ്യം. അതായത് ക്രൈമിയ, ഡോൺബാസ് എന്നിവ റഷ്യയുടേതാണ് എന്ന് തീരുമാനിക്കപ്പെടണം എന്ന്. മൂന്നാമത്തേത്, യുക്രൈന് കൂടുതൽ സുരക്ഷ നൽകണം എന്ന ആവശ്യം. അത് പുടിൻ അംഗീകരിച്ചു എന്നുള്ള കാര്യം ട്രംപ് മുന്നോട്ട് വെച്ചു. അത് റഷ്യക്ക് അങ്ങനെ നൽകുന്നതിൽ എതിർപ്പില്ല, പക്ഷേ അതിലൊരു ഡിമാൻഡുണ്ട്. നാറ്റോയിൽ അംഗത്വം കൊടുത്തുകൊണ്ടുള്ള നാറ്റോ സുരക്ഷ അത് റഷ്യ സമ്മതിക്കുന്നില്ല. യഥാർത്ഥത്തിൽ നാറ്റോ അംഗത്വം യുക്രൈന് നൽകാനുള്ള നീക്കത്തിനെതിരായാണല്ലോ ഈ യുദ്ധം തന്നെ തുടങ്ങിയത്. കാരണം നാറ്റോ സുരക്ഷ എന്ന് പറയുന്നത് തന്നെ റഷ്യയെ തീർക്കാനുള്ള ഒരു തന്ത്രമാണ്. റഷ്യക്കെതിരെ യുക്രൈൻ ചെറിയ രാഷ്ട്രമാണെങ്കിലും പല നീക്കങ്ങൾ നടപ്പിലാക്കി വരികയായിരുന്നു. അങ്ങനെ ഒടുവിൽ നാറ്റോ അംഗത്വം കൂടി എടുക്കുന്നതോടുകൂടി റഷ്യക്കെതിരായ ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കാനുള്ള ഒരു സ്പേസ് കൂടി യുക്രൈന് കിട്ടും. അത് അംഗീകരിക്കാനാകില്ല എന്ന് പുടിൻ നേരത്തെ റഷ്യ നിലപാടെടുത്താണ്. ഒപ്പം നാറ്റോ അംഗമായ ഏതെങ്കിലും രാജ്യത്തിനെതിരെ യുദ്ധമോ ആക്രമണമോ ഉണ്ടായി എന്നതിൻ്റെ പേരിൽ അത് നാറ്റോ അംഗരാജ്യങ്ങൾക്കെല്ലാം എതിരായ നടപടിയായി കണ്ട് തിരിച്ചടിക്കാവുന്നൊരു വകുപ്പ് നാറ്റോയിലുണ്ട്, ആർട്ടിക്കിൾ ഫൈവ് എന്ന നാറ്റോയുടെ വകുപ്പ്. ആ സുരക്ഷ യുക്രൈന് നൽകണം എന്നാണ് യൂറോപ്യൻ രാജ്യങ്ങൾ ഉദ്ദേശിക്കുന്നത്. അത് റഷ്യയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കും എന്നതുകൊണ്ട് അത് നടക്കില്ല എന്ന പുട്ടിൻ്റെ ഉറച്ച നിലപാട് ട്രംപ് യോഗത്തിൽ വെച്ചു. ഇത് മൂന്നുമാണ് പ്രധാനമായി ഈ ചർച്ചയിൽ വന്നതെന്നാണ് മാധ്യമങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക. ചർച്ചക്കിടയിൽ ഇങ്ങനെ കൺഫ്യൂഷൻ ഉണ്ടായ സമയത്ത് സെലൻസ്‌കി ഇതൊന്നും സമ്മതിക്കില്ല, യൂറോപ്യൻ രാഷ്ട്രങ്ങൾ എതിർപ്പുണ്ടാക്കി എന്നൊക്കെയുള്ള സമയത്ത് പുട്ടിനുമായി ട്രംപ് ഇടക്കിടക്ക് ഫോണിൽ വിളിച്ചു എന്നാണ് വാർത്ത. നാൽപ്പത് മിനിറ്റോളം പുട്ടിനുമായി ഫോണിൽ ട്രംപ് ഇതിനിടയിൽ സംസാരിച്ചു അത്രേ. അപ്പോൾ പിന്നെ ചർച്ച എത്ര നീണ്ടുപോയിട്ടുണ്ടാവുമല്ലേ? യു റഷ്യ യുക്രൈൻ ചർച്ച എന്ന ആശയം ആത്യന്തികമായി നേരിട്ടുള്ള ചർച്ച എന്ന ആശയമാണ് ആത്യന്തികമായി അനിവാര്യം. പക്ഷേ അതിന് പുടിൻ സമ്മതിക്കണം. യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഉപാധികൾ അംഗീകരിക്കുകയും തീരുമാനത്തിലേക്ക് ചുവടുവെക്കുകയും ചെയ്യുന്ന നിമിഷത്തിൽ മാത്രമേ യുക്രൈനുമായി നേരിട്ടുള്ള ചർച്ചയ്ക്ക് തയ്യാറുള്ളൂ എന്നുള്ളതാണ് റഷ്യയുടെ നിലപാട്. എന്നാൽ ഉപാധികളില്ലാതെ തന്നെ ചർച്ചയ്ക്ക് റെഡിയാണ് എന്ന് സെലൻസ്‌കി നിലപാടെടുത്തു. റഷ്യ യുക്രൈൻ ചർച്ച എന്ന തീരുമാനം പുടിൻ അംഗീകരിച്ചാൽ ഈ നീക്കത്തിൽ പാതി വിജയമായി. അതിനായാണ് ട്രംപ് ശ്രമിക്കുന്നതും ലോകം അതിനായാണ് ഉറ്റുനോക്കുന്നത്. ചർച്ചയുടെ തുടക്കത്തിൽ തന്നെ ക്രൈമിയ റഷ്യയുടെ ഭാഗമായി അംഗീകരിക്കണമെന്ന ആവശ്യം ട്രംപ് വെച്ചപ്പോൾ സെലൻസ്‌കി വിയോജിച്ചു. ധാതുസമ്പന്നമായ ഡോൺബാസ് വിട്ടുകൊടുക്കാനാവില്ല എന്നും സെലൻസ്‌കി അറിയിക്കുകയും ചെയ്തു. പുടിൻ്റെ ആവശ്യങ്ങളാണ് ഇതെല്ലാം. യൂറോപ്യൻ യൂണിയൻ നേതാക്കളും സെലൻസ്കിക്കൊപ്പം ഉറച്ച നിലപാട് അവിടെ പ്രകടിപ്പിച്ചു. അങ്ങനെ ചർച്ച കൃത്യമായൊരു തീരുമാനവും ഇല്ലാതെയാണ് അവസാനിപ്പിച്ചതെങ്കിലും പ്രതീക്ഷ കൈവിട്ടിട്ടില്ല. ഈ ചർച്ചകൾ സമാധാനത്തിലേക്കുള്ള ചുവടുവെപ്പാണ് എന്നാണ് നേതാക്കൾ പ്രതികരിക്കുന്നത്. ചർച്ചയിലെ തീരുമാനങ്ങൾ പുടിനെ അറിയിക്കാൻ ട്രംപിനെ ചുമതലപ്പെടുത്തിയെന്ന് ഫിൻലൻഡ് പ്രസിഡന്റ് അലക്സാണ്ടർ സ്റ്റബ് പറഞ്ഞു. ഈ സമയത്ത് തന്നെ ചർച്ചയുമായി ബന്ധപ്പെട്ടൊരു സുപ്രധാനമായ രഹസ്യ സംഭാഷണം ചോർന്നതാണ് ലോകമാധ്യമങ്ങളിൽ ഇപ്പോൾ വിവാദമായി മുന്നോട്ട് പോകുന്നത്. ചർച്ചയ്ക്കിടയിൽ ട്രംപും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോണും തമ്മിലുള്ള സംഭാഷണം ഇതാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞത്. അതിൽ മാക്രോണിനോട് ട്രംപ് പറഞ്ഞത് മൈക്ക് ഒപ്പിയെടുത്തു, അത് ലീക്കായി, യോഗത്തിന് തൊട്ടു മുമ്പ് നടന്ന സംഭാഷണം. അതായത് ട്രംപ് മാക്രോണിനോട് പറഞ്ഞു, റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ ഒരു കരാറുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് ഞാൻ കരുതുന്നു. അദ്ദേഹം എനിക്ക് വേണ്ടിയിട്ട് ഒരു കരാറുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായോ? കേൾക്കുമ്പോൾ വിചിത്രമായിട്ടൊക്കെ തോന്നുമെങ്കിലും അതാണ് സത്യം എന്ന് പറഞ്ഞു ട്രംപ് മാക്രോണിനോട്. ആ ഒരു ഡീലിന് വേണ്ടി അയാൾ ആഗ്രഹിക്കുന്നു എന്നാണ് പറയുന്നത് പുടിൻ. ആത്മാർത്ഥത ഇല്ലാത്തതെന്ന് തോന്നിപ്പിക്കുമെങ്കിലും ഈ ഘട്ടങ്ങളിലൊക്കെ ട്രംപ് എങ്ങനെയെങ്കിലും ഇത് നിർത്തണം, അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഇടപെടൽ നടത്തുന്നതായി മാധ്യമങ്ങളിലെ വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. പക്ഷേ ട്രംപിൻ്റെ സെലൻസ്കിയോടുള്ള സമീപനം, അന്ന് ഫെബ്രുവരിയിൽ നടന്ന അപമാനകരമായ സാഹചര്യത്തെ നേരിട്ട സെലൻസ്‌കി ഇത്തവണ എങ്ങനെയായിരിക്കും തന്നോടുള്ള സമീപനം എന്ന ആശങ്ക ഏതുമില്ലാതെയാണ് വന്നത്. എന്തുകൊണ്ടാണ്? സെലൻസ്കിക്കൊപ്പം മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ഉണ്ട്, നേതാക്കളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഫെബ്രുവരിയിലെ വൈറ്റ് ഹൗസിലെ കൂടിക്കാഴ്ച ഒരു തമാശ എന്ന മട്ടിലാണ് സെലൻസ്കിയും അവതരിപ്പിക്കുന്നത്. അന്നത്തെ അപമാനം ഒന്ന് ഓർമ്മിപ്പിക്കാനോ അതിന് തിരിച്ചെന്തെങ്കിലും മറ്റു രീതിയിൽ സംസാരിക്കാനോ തയ്യാറായില്ല എന്നുള്ളതാണ്. പക്ഷേ അന്നൊരു രസകരമായ കാര്യമുണ്ടായിരുന്നു. അന്ന് സൈനിക വേഷത്തിലെത്തിയ സെലൻസ്കിയുടെ ആ സമീപനം ട്രംപിന് ഇഷ്ടപ്പെടാത്തത് എടുത്തുനിന്നാണ് തുടങ്ങുന്നത്. കാരണം അമേരിക്കൻ പ്രസിഡന്റിനോട് സംസാരിക്കാൻ പോകുമ്പോൾ നമ്മൾ തുല്യമായ നിലയിൽ വസ്ത്രം ധരിക്കുക, അല്ല നാട്ടിലെ പട്ടാളക്കാർ യുദ്ധ മേഖലയിൽ ധരിക്കുന്ന വസ്ത്രമിട്ട് വരരുത് എന്നുള്ള സമീപനമാണ് അവർ കൈക്കൊള്ളുന്നത്. അന്ന് ഇമാതിരി ഡ്രസ്സിട്ടാണോ ചർച്ച എന്ന മട്ടിലായിരുന്നു ട്രംപ് പ്രതികരിച്ചത്. മാത്രമല്ല, ട്രംപ് അതിനുശേഷം സെലൻസ്കിക്കെതിരെ യുദ്ധത്തിൻ്റെ പേരിൽ കടുത്ത വിമർശനം ഉന്നയിച്ചു. പ്രതി നിങ്ങളാണെന്ന മട്ടിലാണ് അന്ന് സംസാരിച്ചത്.
പിന്നാലെ ജെ ഡി വാൻസും കൂടെ ഇരുന്ന് വിമർശിക്കുകയും ചെയ്തു. രണ്ട് രാഷ്ട്രത്തലവന്മാരുടെ ഇടയിൽ ഒരു രാഷ്ട്രത്തലവൻ്റെ അസിസ്റ്റൻ്റ് അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റ് അതിലിടപെട്ട് അലമ്പാക്കുകയും ചെയ്തു, അയ അയാളെക്കാൾ വലുതാണ് ഞാനെന്ന മട്ടിൽ. എന്നാൽ ആ കൂടിക്കാഴ്ചയുടെ ഓർമ്മകൾ പലരുടെയും ഉള്ളിൽ ഇത്തവണ ഉണ്ടായിരുന്നു. പുടിനുമായുള്ള കൂടിക്കാഴ്ച അതിന് അനുസരിച്ച് അന്തരീക്ഷത്തിലായിരുന്നില്ല, ഇപ്രാവശ്യം മാറിയ അന്തരീക്ഷത്തിലായിരുന്നു, അത് വ്യത്യാസം ഉണ്ടായിരുന്നു. പക്ഷേ സെലൻസ്കിക്ക് ഇത്തവണ ഭയമുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞതുപോലെ യൂറോപ്യൻ രാഷ്ട്രങ്ങളുടെ ഒരു ബലത്തോടു കൂടിയാണ് സംസാരിക്കാൻ വന്നത്, ചർച്ച മുന്നോട്ട് കൊണ്ടുപോയത്. ട്രംപിന് പഴയതുപോലെ സെലൻസ്കിയെയോ യുക്രൈനെയോ ഈ യോഗത്തിലും ചർച്ചയിലും ഒന്നും കൈകാര്യം ചെയ്യാനും കഴിഞ്ഞില്ല എന്നുള്ള ഒരു വ്യത്യാസമുണ്ട്. വലിയ സ്നേഹഭാവത്തിലാണ് ട്രംപ് പെരുമാറിയത്. സൈനിക വേഷം ഒഴിവാക്കി ഇത്തവണ കറുത്ത് സൂട്ട് ധരിച്ചു വന്ന സെലൻസ്കിയോട് അദ്ദേഹം മാധ്യമങ്ങളുടെ മുന്നിൽ വച്ചും അല്ലാതെയും പ്രശംസയോടെ സംസാരിക്കുന്ന കാര്യവും വാർത്തയാവുന്നുണ്ട്. ഈ സ്യൂട്ടിൽ നിങ്ങളെ കാണാൻ അതിമനോഹരമാണ് എന്ന് ഒരു അമേരിക്കൻ മാധ്യമ പ്രവർത്തകൻ ബ്രയൻ ഗ്ലെൻ നടത്തിയ കമൻറ്റിനെ ട്രംപ് പിന്താങ്ങിക്കൊണ്ട് സംസാരിക്കുകയും ചെയ്തു. ഞാൻ ഇക്കാര്യം നേരത്തെ മൂപ്പരോട് പറഞ്ഞാണ് എന്ന് ട്രംപ് അപ്പം തന്നെ പ്രതികരിച്ചു. ഫെബ്രുവരിയിലെ കൂടിക്കാഴ്ചയിലെ വസ്ത്രത്തിൻ്റെ കാര്യം സെലൻസ്‌കി തിരിച്ചും ഓർമ്മിപ്പിച്ചു. സെലൻസ്‌കി പറഞ്ഞു, ഞാൻ പുതിയ വേഷത്തിലാണ് വന്നത്, എന്നാൽ താങ്കൾ അതേ വേഷത്തിലാണ് ഇന്നും വന്നത് എന്ന് ട്രംപ്, അന്നത്തെ അതേ വേഷത്തിൽ, ഞാൻ മാത്രമാണ് വ്യത്യാസത്തിലുള്ളതെന്ന് ട്രംപിനോട് മൂപ്പര് പറഞ്ഞു. എന്തായാലും വാർത്താ സമ്മേളനത്തിൽ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ട്രംപിൻ്റെ ശ്രമങ്ങൾക്ക് സെലൻസ്‌കി നന്ദി പറഞ്ഞു. മുന്നോട്ട് പോകാൻ അമേരിക്കയുടെ സഹായം യുക്രൈൻ ആവശ്യമാണ്. നിലവിലെ യുദ്ധം അവസാനിപ്പിക്കാനും മേഖലയിൽ സമാധാനം കൊണ്ടുവരാനും ട്രംപിന് ശക്തിയുണ്ട്. ബലപ്രയോഗത്തിലൂടെ മാത്രമേ റഷ്യയെ സമാധാനത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയൂ. ട്രംപിന് അതിനുള്ള ശക്തിയുണ്ട് എന്ന് പറഞ്ഞങ്ങ് പുകഴ്ത്തുകയും ചെയ്തു. ഒപ്പം മറ്റൊരു ആണി കൂടി അടിച്ചു, യൂറോപ്പിൻ്റെ ആകെ സമാധാനത്തിന് യുദ്ധം അവസാനിപ്പിക്കേണ്ടത് അനിവാര്യമാണ് എന്ന നിലപാട്. അത് സെലൻസ്‌കി നിരന്തരമായി പറയുന്നതാണ്. മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളുടെ സാന്നിധ്യം കൂടി അപ്പോഴുണ്ടായിരുന്നു എന്നുള്ളതുകൊണ്ട് ട്രംപിന് അതിനെ കൗണ്ടർ ചെയ്യാനും പറ്റില്ല. ഈ യുദ്ധം എന്ന് പറയുന്നത് യൂറോപ്പിനെതിരായ യുദ്ധമാണ് എന്ന് വരുത്തി തീർക്കാനാണ് യുക്രൈനും സെലൻസ്കിയും കാലങ്ങളായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്നത്. എന്തായാലും നിങ്ങൾ വിചാരിച്ചാൽ യുദ്ധം അവസാനിപ്പിക്കാം എന്ന പൊതു അഭിപ്രായം ട്രംപ് തിരിച്ചും സെലൻസ്കിയോട് പറയുകയാണ് ചെയ്തത്. എല്ലാം ഫലമായി മാറിയാൽ, നല്ല ഫലമുണ്ടാക്കിയാൽ യുദ്ധം ഇന്ന് തന്നെ അവസാനിപ്പിക്കും എന്നുള്ളൊരു അടി കൂടി മൂപ്പര് ട്രംപ് അങ്ങ് അടിച്ചുവിട്ടു. ആത്യന്തികമായി റഷ്യ യുക്രൈൻ ചർച്ചയെങ്കിലും നടക്കണം, നേരിട്ടുള്ള ചർച്ച. അത് ഉടനെ നടക്കുമെന്നാണ് വൈറ്റ് ഹൗസിൽ നിന്ന് ഒടുവിൽ പറയുന്നത്. പക്ഷേ അതിന് മുന്നോടിയായി ട്രംപ് കൂടി പങ്കെടുക്കുന്ന സെലൻസ്‌കി പുടിൻ ചർച്ചയാണ് നടക്കുക. ആ തീരുമാനം ഉണ്ടാകും എന്നാണ് ഒടുവിൽ മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നത്. യഥാർത്ഥത്തിൽ യുദ്ധം ഇപ്പോൾ സ്തംഭനാവസ്ഥയിലാണ്, കാര്യമായൊന്നുമില്ല. ഇടക്കിടക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കും, ആരെങ്കിലും മരിക്കുന്നേ ഉള്ളൂ. റഷ്യക്കും മടുത്തു, യുക്രൈനും ഇത് എത്ര കാലം മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് അറിയില്ല. എന്നാൽ അതിനിടയിൽ പഴയ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ സെലൻസ്‌കി തൻ്റെ കുറുക്കൻ ബുദ്ധി പ്രയോഗിക്കുമോ എന്നതാണ് പുടിൻ്റെ ആശങ്ക. അതിനായി യൂറോപ്യൻ രാജ്യങ്ങളുടെ കൂട്ടുപിടിച്ച് ട്രംപിൽ സമ്മർദ്ദം ചെലുത്താനുള്ള നീക്കമാണ് ഈ ചർച്ചയിൽ കണ്ടത്. ആ സമീപനമാണ് റഷ്യയുമായുള്ള ചർച്ചയിലെങ്കിൽ യുദ്ധം അവസാനിക്കാനുള്ള സാധ്യതയില്ല. എന്നാൽ വിട്ടുവീഴ്ചകൾക്ക് സെലൻസ്കിയും യൂറോപ്യൻ രാജ്യങ്ങളും തയ്യാറായാലേ നല്ല ഫലമുണ്ടാകൂ. ഒപ്പം കിട്ടിയാൽ ട്രംപിന് ചുളുവിലൊരു സമാധാന നോബലും കിട്ടും. അത് കിട്ടിയാലില്ലെങ്കിലും യുദ്ധം എങ്ങനെയെങ്കിലും അവസാനിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. നന്ദി, നമസ്കാരം.